നിലമ്പൂർ ബഡ്സ് സ്കൂളിൽ നിറയെ പച്ചപ്പ് എന്ന പദ്ധതിയുടെ ഭാഗമായി ഹരിത ക്ലബിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ബഡ്സ് പച്ചക്കറിത്തോട്ടം വിളവെടുപ്പുത്സവം നടന്നു. നിലമ്പൂർ കൃഷിഭവനിലെ അഗ്രികൾച്ചറൽ ഓഫീസറായ വിശാഖ ടി വിളവെടുപ്പ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വെണ്ട, മുളക്, തക്കാളി, വഴുതന, മത്തൻ, കുമ്പളം തുടങ്ങിയവയാണ് ഈ വർഷത്തെ പച്ചക്കറിത്തോട്ടത്തിൽ നട്ടുപരിപാലിക്കുന്ന പ്രധാന വിളകൾ. ഹരിത ക്ലബിന്റെ നേതൃത്വത്തിൽ നിറയെ പച്ചപ്പ് എന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി പച്ചക്കറിത്തോട്ടം, പൂന്തോട്ടം, ഔഷധത്തോട്ടം, വാഴകൃഷി, മത്സ്യകൃഷി തുടങ്ങിയവയാണ് സ്കൂളിൽ തയ്യാറാക്കുന്നത്. ഒൻപതാം ക്ലാസ്സിലെയും മൂന്നാം ക്ലാസ്സിലെയും കുട്ടികളുടെ നേതൃത്വത്തിലാണ് പച്ചക്കറിത്തോട്ടം പരിപാലിച്ചു വരുന്നത്. പ്രധാനാധ്യാപിക എൻ സി സുഹറ ബീവി, ഹരിത ക്ലബ്ബ് കോർഡിനേറ്ററായ പ്രശാന്തി V P, P T A president Aneesh Varghese, M T A president Jaseena, staff secretary M P Sharafuddin എന്നിവർ നേതൃത്വം നൽകി. മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും P T A, M T A പ്രതിനിധികളും സാന്നിധ്യം വഹിച്ചു. ജൈവവളങ്ങളും ജൈവ കീടനാശിനികളുമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. സ്കൂളിലെ കുട്ടികൾക്കുള്ള ഭക്ഷണം തയ്യാറാക്കുന്നതിന് വിഷരഹിതമായ കുറച്ച് പച്ചക്കറികൾ ലഭ്യമാക്കുവാൻ ഇതിലൂടെ സാധിക്കും.
S S Gold, pure gold. S S Group, Nilambur.